ലഹരിക്കെതിരെയുള്ള സന്ദേശവുമായി ദൃശ്യ ഗുരുവായൂരിന്റെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു.
LP, UP, high school, higher secondary വിഭാഗങ്ങളിലായി ഗുരുവായൂർ ദേവസ്വം English medium സ്കൂളിൽ നടത്തിയ മത്സരങ്ങൾ ഗുരുവായൂർ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി അംഗം സി മനോജ് ഉദ്ഘാടനം ചെയ്തു. ദൃശ്യ പ്രസിഡന്റ് കെ കെ ഗോവിന്ദദാസ് അധ്യക്ഷത വഹിച്ചു. സായി സഞ്ജീവനി ട്രസ്റ്റ് ചെയർമാൻ മൗനയോഗി സ്വാമി ഡോക്ടർ എ ഹരിനാരായണൻ, ദൃശ്യ സെക്രട്ടറി ആർ രവികുമാർ, ആർ ജയകുമാർ എന്നിവർ സംസാരിച്ചു. ദൃശ്യ വൈസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ദൃശ്യ ഭാരവാഹികളായ V P Anandan, M Sasikumar, P Shyamkumar, Sasi Pattathakil, K Valsalan, C Unnikrishnan എന്നിവർ നേതൃത്വം നൽകി. ഗുരുവായൂർ നഗരസഭാ പ്രദേശത്തും പരിസര പ്രദേശത്തുമുള്ള സ്കൂളുകളിൽപ്പെട്ട 600-ഓളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. ഓരോ വിഭാഗത്തിലും ഒന്നാം സ്ഥാനക്കാർക്ക് 3000 രൂപയും രണ്ടാമതെത്തുന്നവർക്ക് 2000, മൂന്നാം സ്ഥാനം നേടുന്നവർക്ക് 1000 രൂപയും ഫലകവും സാക്ഷ്യപത്രവും സമ്മാനിക്കും. വിജയികൾക്ക് ആഗസ്റ്റ് രണ്ടാം വാരത്തിൽ സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ സമ്മേളനത്തിലാണ് ഉപഹാരങ്ങൾ സമർപ്പിക്കുകയെന്ന് സംഘാടകർ അറിയിച്ചു.